നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യ ന്യൂസിലാൻഡിനോട് നാലാമത്തെ T Twenty I തോറ്റു. നമ്മൾ ഓൾറെഡി മൂന്ന് മത്സരങ്ങൾ വിജയിച്ചതുകൊണ്ട് ഈ കളിയും അടുത്ത കളിയൊക്കെ ഡെഡ് റബ്ബറാണ്. പക്ഷേ Sanju വിന് അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം ആദ്യ കളിയിൽ പത്ത് റൺസ് ഏഴ് പന്തിൽ നിന്ന്, രണ്ടാമത്തെ കളിയിൽ അഞ്ച് പന്തിൽ നിന്ന് ആറ് റൺസ്, മൂന്നാമത്തെ കളിയിൽ ഗോൾഡൻ ഡക്ക്. അപ്പോൾ ഇന്നത്തെ കളിയിൽ ഒരു മികച്ച ഇന്നിങ്സ് എന്തായാലും ആവശ്യമായിരുന്നു. അഭിഷേക് ശർമ്മ ഗോൾഡൻ ഡക്കായി, സൂര്യ നേരത്തെ പോയി, ഇഷാൻ കിഷൻ കളിക്കാനില്ല. അതുകൊണ്ട് Sanju വിനൊരു സുവർണാവസരം, തൻ്റെ മികവിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അതീവ സുന്ദരമായൊരു അവസരം ലഭിച്ചിട്ട് അദ്ദേഹം അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതിൽ നിരാശയുണ്ട്. അദ്ദേഹം ഔട്ടായ രീതിയൊക്കെ ആ സ്റ്റമ്പ് മുഴുവൻ കാണിച്ച് ലെഗ് സ്റ്റമ്പിലേക്ക് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് സ്പിന്നറുടെ പന്തിൽ ബൗൾഡായി പോയി. പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിനാല്. നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ട് അത് ബിൽഡ് ചെയ്ത് വലിയ സ്കോറാക്കാനോ ഗെയിമിൻ്റെ ആ സിറ്റുവേഷൻ അനുസരിച്ച് മുന്നോട്ട് പോയി ടീമിനെ കൊണ്ടുപോകാനൊന്നും കഴിയാതെ വന്നു. ഇനിയിപ്പോൾ ഫിഫ്ത്ത് T Twenty Iയിൽ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Sanju വിൻ്റെ അവസാനത്തെ പതിനഞ്ച് T Twenty I ഇന്നിങ്സുകൾ എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരു ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്താറ്, അതുപോലെ ഏഴ് പന്തിൽ നിന്ന് അഞ്ച്, ആറ് പന്തിൽ നിന്ന് മൂന്ന്, മൂന്ന് പന്തിൽ നിന്ന് ഒന്ന്, ഏഴ് പന്തിൽ നിന്ന് പതിനാറ്, പിന്നെ നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് അൻപത്താറ്, ഒരു ഫിഫ്റ്റി ഉണ്ട്. പിന്നെ പതിനേഴ് പന്തിൽ നിന്ന് പതിമൂന്ന്, ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തൊമ്പത്, ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തിനാല്, നാല് പന്തിൽ നിന്ന് രണ്ട്, ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത്തേഴ്, ഏഴ് പന്തിൽ നിന്ന് പത്ത്, അഞ്ച് പന്തിൽ നിന്ന് ആറ്, പിന്നെ ഒരു ഗോൾഡൻ ഡക്ക്. ഇന്ന് പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിനാല്. അതായത് പതിനേഴാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ് ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കളികളിൽ. നൂറ്റി ഇരുപത്താറാണ് സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കളികളിൽ പത്തിലും അദ്ദേഹം ഓപ്പണറായിട്ട് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒരേ ഒരു ഫിഫ്റ്റി മാത്രമാണുള്ളത്, ഒമാനെതിരെ നമ്പർ ത്രീയിൽ ഇറങ്ങിയിട്ട് നേടിയതാണ്. സോ സ്റ്റിൽ എങ്ങനെ അദ്ദേഹം ടീമിൽ എന്നുള്ളൊരു ചോദ്യം വ്യാപകമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സായിട്ടുള്ള കുറേ ആളുകൾ ഇതൊരു അവസരമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു കമൻറ്റ് ഇങ്ങനെയാണ്: no batting skill, no gaming sense, not playing according to the situation, just blind slogging, place in the team is due to relationship with Gautam Gambhir, always paid P R justice for Sanju Samson എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വളരെ മോശമായിട്ട് അദ്ദേഹത്തെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഇങ്ങനെ നിരവധി പോസ്റ്റുകളാണ്. Just drop him, just drop him, if Suryakumar Yadav to win the World Cup then he should be dropped എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമാണ് ഇപ്പോൾ ഇതിനെ ഡിഫെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ Sanju വിൻ്റെ പെർഫോമൻസ് വെച്ചാണല്ലോ ഡിഫെൻഡ് ചെയ്യേണ്ടത്. അത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കളികളിൽ എന്തായാലും വരുന്നില്ല എന്നുള്ളതൊരു വലിയ നിരാശയാണ്. വരുന്ന കളിയിലെങ്കിലും അദ്ദേഹത്തിന് മികച്ചൊരു പ്രകടനം നടത്താൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.